നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 വൃശ്ചികം രാശിക്കാരുടെ സമ്പൂർണ്ണ വർഷഫലത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. വിശാഖങ്കാൽ, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് വൃശ്ചികം രാശി. ഗ്രഹനിലയിലേക്ക് കടക്കാം. 2025 മെയ് 14 വരെ ഗുരു ഇടവൻ രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശേഷം മിഥുനൻ രാശിയിലേക്ക് മാറും. ശനി 2025 മാർച്ച് 29 വരെ കുംഭൻ രാശിയിലും ശേഷം മീനൻ രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. രാഹു 2025 മെയ് 18 വരെ മീനൻ രാശിയിൽ, ശേഷം കുംഭൻ രാശിയിൽ. കേതു 2025 മെയ് 18 വരെ കന്നിയിലും ശേഷം ചിങ്ങൻ രാശിയിലുമായിരിക്കും സ്ഥിതി ചെയ്യുക. മറ്റുള്ള ഗ്രഹങ്ങൾക്ക് ഓരോ മാസത്തിലും രാശിമാറ്റമുണ്ടാകും. ഗുരു ഇപ്പോൾ വൃശ്ചികൻ രാശിയുടെ ഏഴാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ ഗുരു സഞ്ചരിക്കുന്ന സമയം സ്ത്രീ സുഖവും സന്താന സുഖവും ലഭിക്കും. കുട്ടികൾക്ക് പഠന വിജയമുണ്ടാകും. വിവാഹാദി മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കാൻ കഴിയും. ആരോഗ്യവും കാര്യങ്ങളിൽ വിജയവും ഉണ്ടാകും. സർക്കാരിൻ്റെ അംഗീകാരവും ബുദ്ധിപൂർവമായ പ്രവർത്തന ഫലങ്ങളും നാനാവിധ സുഖങ്ങളും ലഭിക്കുന്ന സമയമാണ്. നടക്കാതിരുന്ന വിവാഹങ്ങൾ നടക്കും. നല്ല ആഹാരവും കുടുംബസുഖവും ലഭിക്കും. അകന്നിരുന്ന ദമ്പതികൾ ഒന്നിക്കും. 2025 മെയ് 14-ന് ശേഷം ഗുരു ആയുസ്സിൻ്റെ ആരോഗ്യത്തിൻ്റെയും ഭാവമായ എട്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ മുകളിൽ പറഞ്ഞിരുന്ന ഫലങ്ങൾക്ക് കുറവ് സംഭവിക്കും. ഏറ്റവും അനുകൂല ഭാവത്തിൽ നിന്നാണ് ഗുരു പ്രതികൂല ഭാവത്തിലേക്ക് മാറുന്നത്. ദൈവാധീനം കുറയും. ഈ സമയത്ത് പരിഹാരങ്ങൾ ചെയ്യണം. കർമ്മരംഗത്ത് സ്ഥാനഭ്രംശമുണ്ടാകാം. ജോലിസ്ഥലത്ത് യാതൊരു മോശമായ നടപടികളും ചെയ്യരുത്. സർക്കാരിൽ നിന്ന് അനുകൂലത ഉണ്ടാകുകയില്ല. രോഗവും ദുഃഖവും ഉണ്ടാകും. കോപം ശമിപ്പിക്കണം. ക്ലേശകരമായ യാത്രകളും ശാരീരിക ക്ലേശങ്ങളും ഉണ്ടാകാം. ബിസിനസ്സുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. പതിവായി വിഷ്ണു സഹസ്രനാമം ജപിക്കുക. എല്ലാത്തിനും പരിഹാരമുണ്ടാകും. അടുത്തതായി ശനിയുടെ സ്ഥിതി നോക്കാം. നിലവിൽ ശനി സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കണ്ടകശനിയെ സൂചിപ്പിക്കുന്നു. ധനച്ചിലവുകളും രോഗങ്ങളും 2 വർഷമായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ശത്രുക്കളുടെ വർധനവും ബന്ധുക്കളുടെ സഹകരണമില്ലായ്മയും ഈ സമയത്തുണ്ടാകാം.
ഭാര്യയുടെയും മക്കളുടെയും അതൃപ്തി, വീട്, വാഹനം എന്നിവയ്ക്ക് ചിലവുകൾ എന്നിവ ഈ സമയത്ത് വർദ്ധിക്കും. പക്ഷേ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന സർവേശ്വരകാരകനായ ഗുരു 2025 മെയ് 14 വരെ നിങ്ങളെ മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം രക്ഷിക്കും. ദോഷാനുഭവങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. 2025 മാർച്ച് 29-ന് ശനി വൃശ്ചികൻ രാശിയുടെ അഞ്ചാം ഭാവമായ മീനൻ രാശിയിലേക്ക് രാശി മാറും. മനസ്സിൻ്റെയും ബുദ്ധിയുടെയും സന്താനങ്ങളുടെയും ജ്ഞാനത്തിൻ്റെയും ഭാവമാണ് അഞ്ചാം ഭാവം. സുഖഹാനിയും ധനഹാനിയുമാണ് ഉണ്ടാകുന്നത്. കാര്യപരാജയവും സന്താനങ്ങളെ കൊണ്ട് ദുഃഖമുണ്ടാകാം. കുടുംബക്കാരുമായി കേസ് വഴക്കുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പക്ഷേ കണ്ടകശനി ദോഷം മാറും. കുടുംബദേവതയുടെ അനുഗ്രഹമുണ്ടാകും. അങ്ങനെ കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. അടുത്തതായി രാഹു. രാഹു വൃശ്ചികൻ രാശിയുടെ അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാഹുവിന് അഞ്ചാം ഭാവം പ്രതികൂല ഭാവമാണ്. അഞ്ചിലെ രാഹു ധനനഷ്ടവും ദുഃഖവും നൽകും. സന്താനഭാവമായ അഞ്ചാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ സന്താനങ്ങൾക്ക് രോഗങ്ങളുണ്ടാകും. പഠന വൈകല്യം ഉണ്ടാകാം. മനചാഞ്ചല്യവും കാരണമില്ലാത്ത ഭയവും ഉണ്ടായേക്കാം. 2025 മെയ് 18-ന് രാഹു കുടുംബഭാവമായ നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കും. കുടുംബത്തിൽ പലവിധ പ്രശ്നങ്ങൾ, കലഹങ്ങൾ എന്നിവയുണ്ടാകാം. വാഹനം സൂക്ഷിച്ചോടിക്കണം. അടുത്തതായി കേതു. നിലവിൽ കേതു വൃശ്ചികത്തിൻ്റെ 11-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 11-ാം ഭാവം കേതുവിന് അനുകൂല ഭാവമാണ്. 11-ൽ സഞ്ചരിക്കുന്ന കേതു തൊഴിൽ വിജയം, ധനലാഭം എന്നിവയുണ്ടാക്കും. പ്രശംസയും പദവികളും ലഭിക്കും. 2025 മെയ് 18-ന് ശേഷം കേതു കർമ്മഭാവമായ 10-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കും. 10-ൽ സഞ്ചരിക്കുന്ന കേതു കർമ്മവിഘ്നം, തൊഴിൽ സ്ഥലത്ത് പ്രശ്നങ്ങൾ, സുഖക്കുറവ്, നഷ്ടങ്ങൾ ഇവയുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് വളരെ സൂക്ഷിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. 2025 മെയ് 14 വരെ കുട്ടികളുടെ വിദ്യാഭ്യാസം വളരെ നല്ല നിലയിൽ പോകും. പ്രണയിക്കുന്നവർക്കും ദമ്പതികൾക്കും ഈ സമയം മെച്ചമായിരിക്കും. ഈ സമയത്ത് ഗുരുവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അഞ്ചാം ഭാവാധിപനായ ഗുരുവാണ് ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത്. വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് മെയ് 14 വരെ വളരെ നല്ല വിവാഹങ്ങൾ വരും. ഈ സമയത്ത് വിവാഹം നടക്കാനുള്ള അവസരം കൂടിയാണ്.
അങ്ങനെ 2025-ൽ ഗുരു മെയ് 14-ാം തീയതി വരെ വൃശ്ചികൻ രാശിക്കാർക്ക് അനുകൂലനായിരിക്കും. ശേഷം പ്രതികൂലനും. ശനി 2025 മാർച്ച് 29 വരെ മോശഫലങ്ങൾ തന്ന് പ്രതികൂലനാകും. ശേഷം വലിയ ദോഷങ്ങൾ ഉണ്ടാകുകയില്ല. കണ്ടകശനിയിൽ നിന്ന് രക്ഷപ്പെടും. രാഹു വർഷം മുഴുവനും പ്രതികൂലനാണ്. കേതു 2025 മെയ് 18 വരെ അനുകൂലനായിരിക്കും. ശേഷം പ്രതികൂലനും. പൊതുവെ ഗുരുവും ശനിയും രാഹുവും നല്ല ഫലങ്ങൾ തരുന്നില്ല. ആയതിനാൽ 2025 മെയ് 14-ന് ശേഷം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച തോറും പാൽപ്പായസം മുടങ്ങാതെ നടത്തണം. കൂടാതെ ശിവഭഗവാനെ ഞായറാഴ്ച തോറും ധാരയും നടത്തണം. 2025-ൽ വർഷം മുഴുവനും ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനം നടത്തണം. രാഹുവിന് വർഷം മുഴുവനും നവഗ്രഹ ക്ഷേത്രത്തിൽ അർച്ചനയും നടത്തുക. കേതുവിന് വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ, അതായത് 2025 മെയ് 18-ന് ശേഷം ഗണപതി ഹോമം നടത്തുക. എല്ലാവർക്കും നല്ലത് വരും. ഇപ്പോൾ നിങ്ങളുടെ ജാതകത്തിലെ ദശാപകാരം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവിക്കേണ്ടി വരികയില്ല. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.